അങ്ങനെ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മുടെ പറ യെസ്, കുറേ നാളായിട്ട് കണ്ടിട്ട് നമ്മൾ ഋഷിച്ചേൻ്റെ കല്യാണത്തിന് ചെയ്തതാണ്.
ഡാനിയെ ചേച്ചിയുടെ അടുത്ത് എത്തിച്ചേർന്നു.
നമ്മൾ മേക്കപ്പ് തുടങ്ങാൻ പോവാണ്. ദൈവമേ, എന്താ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യട്ടെ കേട്ടോ.
ആ ആ
ഞാൻ ഈച്ചിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റയിൽ ക്ലബായിട്ട് ഇടാം. അപ്പം നിങ്ങൾ പോയി നോക്കിക്കോ. അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യും കേട്ടോ ആള്. നമുക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അയ്യോ, ഉറക്കം വരുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ പാവത്തിന്. ഓക്കെ, അമ്മ മാറിയിട്ട് ഇപ്പൊ മുകളിലേക്ക് ചാടിയിട്ടുണ്ട്. നമുക്ക് ചേച്ചിയാണ് ചെയ്യുന്നത് ഇപ്പോട്ടാ. കാണിക്കണില്ല സ്ത്രീയെ.
ഇല്ല.
സ്ത്രീയെ.
അതെ,
പിന്നെ എന്നെ തള്ളേന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ സ്ത്രീയാക്കി ബഹുമാനം കുറച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിടക്കട്ടെ, നീ ലാസ്റ്റ് കാണിക്കാം അല്ലേ എല്ലാം കൂടിയിട്ട്. ഗൈസ്, ഇതാ എൻ്റെ മേക്കപ്പ്. എൻ്റെ ഇനിയും കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി സാധനങ്ങളൊക്കെ ഉണ്ട്.
ഒന്നര ഞാൻ കോപ്പിറൈറ്റ് വരുമല്ലോ.
എങ്ങനെ
ആ ഫോട്ടോ ഉപയോഗിച്ച
ഒന്ന് ഏത് ഫോട്ടോയാ?
എവിടെ തൊട്ടാലും പ്രശ്നം.
ലിനുവിന്റെ ഫോട്ടോ ഉപയോഗിച്ചല്ലേ?
എന്തിട്ട് ഫോട്ടോ അതിൽ കാണണം കൂടിയില്ല. എൻ്റെ മുഖം ഫുള്ള് കാണണ നല്ല മോന്ത കാണാൻ പറ്റി മുതലുകള നോക്കുന്നു.
സ്ട്രൈക്ക് അടിക്കോ?
ബ്ലഷ് ഇടാനല്ലേ?
ആ ചിരിച്ചേ.
അയ്യോ, ഓവർ ക്യൂട്ട്നെസ് മതി, ക്യൂട്ട്നെസ് വാരി എറിയണ്ട.
ക്യൂട്ട്നെസ് വാരി എറിയുന്നു. അപ്പൊ കാണിക്കും ഞാൻ. എൻ്റെ
ഞാൻ സാരി ഉടുത്തു.
മേക്കപ്പ് കൂടുതലാണ് ചേച്ചി. എൻ്റെ വീട്ടിലെ പുഷ്പല്ലേ ചേച്ചി ഇതാണ്.
ബ്ലെൻഡാവും.
ഓക്കെ,
ഇതൊക്കെ മട്ടാഞ്ചേരി.
ഇന്ന് നമ്മള് ഗ്ലോ ചെയ്യാൻ പോവാണ്. കുത്താൻ കൊല്ല കൊല്ലാൻ പോവാണ് തന്നെ. എന്തൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
അതല്ലേ എച്ച് ഡി ആറിലാണോ കിടക്കണത്?
എൻ്റെ മേക്കപ്പ് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടല്ലേ? സെറ്റായില്ലേ കുട്ടി?
ഏറെക്കുറെ.
ആ, നോക്കാം.
ഏറെക്കുറേന്ന് കുറച്ച് മേക്കപ്പ് ഉണ്ടെങ്കിലും അവിടെ എത്തുമ്പോഴേക്ക് സെറ്റ് ആവുള്ളൂ അല്ലേ?
ഉം, ശരി.
അതെ, അവിടെ ചെല്ലുമ്പോ നോക്കിയാ മതി.
ആ, അവിടെ ചെല്ലുമ്പോൾ ഞാൻ തിളങ്ങും. ഇവരൊക്കെ ചും ബാക്ക് ക്യാമറയിൽ സെറ്റാ.
ബാക്ക് ലൈറ്റ് ബാക്ക് ക്യാമറയിലെല്ലാം എടുത്തു തരാൻ പറ.
ഞാൻ ബാക്ക് ക്യാമറയിൽ ബേക്കറേ ബാക്ക് ക്യാമറയിൽ എടുക്കാറ്. ഇന്ന് ഞാൻ അങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തു മാത്രം. എൻ്റെ അമ്മീ. ഗൈസ്, അങ്ങനെ എൻ്റെ മുഖത്തെ മുടി ക്രിമ്പയിലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുടിയൊന്നും കെട്ടണം. ഇവിടെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അവിടെ ലെനി ചേച്ചി കഴിയാറായിട്ടുണ്ട്, കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ? അവിടെ അങ്ങോട്ട് നോക്കൂ. സാരി ഉടുത്ത് അഞ്ച് മിനിറ്റ് കൊണ്ട് സാരി ഉടുത്ത് കഴിഞ്ഞാൽ മുതലാണ് അവിടെ ഇരിക്കുന്നത്. നിങ്ങൾ രണ്ടാളും പച്ചയാണല്ലോ. ആ, നന്നായിട്ടുണ്ട്.
ഓ, അത്
മേക്കപ്പ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ല മേക്കപ്പാ, അടിപൊളി. ഇവിടെ ഒരാള് കുത്തപ്പിന്നർ പണിതോണ്ടിരിക്കുകയാണ്.
കുറച്ചും കൂടി സെറ്റാവും.
ഏ
ഞാൻ മേക്കപ്പ് ഇട്ടിട്ടില്ല.
എന്റെ സ്കിൻ ടോൺ
അതെ. ഓ ഓ പിന്നെ എന്റെ വേറെ ടോണാണല്ലോ.
അതൊന്നും
എൻ്റെ മുടി, അതെ എൻ്റെ മുടി എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഒലിവ് ചേച്ചി. എന്തൊക്കെയോ കുത്തപ്പിണർ പണിയുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇവിടെ രണ്ടാൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ഒരാളുടെ കഴിഞ്ഞിട്ട് ഫുള്ള് കഴിഞ്ഞിട്ട് നിൽക്കുകയാണേ. അവിടെ ഒരാള് എന്തൊക്കെയോ സെറ്റ് ചെയ്യുന്നുള്ളൂ. ഞാനിവിടെ മുടി സെറ്റ് ചെയ്യും. വീണ്ടും എൻ്റെ ഹെയർ സ്റ്റൈൽ മാറി ഗൈസ്. വീണ്ടും ഇതിലേക്ക് തന്നെ വീണ്ടും വീണു മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്
ഈ ലിപ്സ്റ്റിക് കേട്ടോ,
ഗൈസ്. അങ്ങനെ മേക്കപ്പും മുടിയും എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദാ ദാനി ചേച്ചി, thank you so much. ചേച്ചി അവിടെ ഫോൺ വന്നിട്ട് പോയിട്ടോ. ചേച്ചിയാണ് എന്നെ അങ്ങനെ പകുതി വരെ ഒരുക്കിയത്. അത് കഴിഞ്ഞപ്പോൾ ഫുൾ സെറ്റായി. ഇതാ ഇവിടെ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
അടിപൊളിയായി.
അടിപൊളിയായാലോ. അവിടെ വീണ്ടും ലിപ്സ്റ്റിക് ഇടി.
ഇല്ലിട്ടില്ല.
സൂപ്പറാവും. ചേച്ചി thank you so much. ഞങ്ങൾ പോട്ടെ, Bye bye.
Okay, bye.
എനിക്ക് രണ്ട് റീൽ എനിക്ക് രണ്ട് റീലും കൂടി എടുക്കാണ്ട് ഇനി എവിടെ ഇവിടെയൊക്കെ ക്യാമറയാണല്ലോ ദൈവമേ.
അപ്പൊ
ഇതാ നിങ്ങളെ ഫുള്ളും കാണണല്ലേ? ഇതാ നമ്മളെ ഇത്രയും നല്ല സുന്ദരി കുട്ടിയെ പേ ഒരുക്കി തന്നത് നമ്മുടെ ഡാനി ചേച്ചി, നമ്മുടെ ഒലി ചേച്ചി.
നമുക്കൊരു ഫോ
ഒളി ഒലി ഒളിവിലാണ് ഒളിവിലാണ് ആള്. ഫോൺ വന്നിട്ട് പോയി കാണും കേട്ടോ. ഇത്ര നേരം നമ്മുടെ മേക്കപ്പ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമ്മള് അഞ്ചര ആ അഞ്ചു മണി ആ സമയത്ത് വന്നു.
ആ അഞ്ചു മണിക്ക് വന്ന് കഴിഞ്ഞിട്ട് വന്ന് ആ രണ്ട് മണിക്കൂർ കൊണ്ട് മൂന്നാളുടെയും കഴിഞ്ഞു.
അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമുക്കൊരു മൂന്നാളുടെയും കഴിഞ്ഞു. അടിപൊളി മേക്കപ്പാണ്. കോൺടാക്ട് ചെയ്തോളൂ.
അത്രേ ഉള്ളൂ.
പെട്ടെന്ന് സ്പീഡായിട്ട് നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
അതെ,
നല്ല സുന്ദരിയാക്കി തരും. കണ്ടില്ലേ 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 രണ്ടാളെയും സുന്ദരിയാക്കിയത് മൂന്നാമത്തെ ഞാൻ.
ഒരു ടെൻഷനും ഇല്ലാതെയാണ് ചെയ്തത്. നല്ല സൂപ്പറായിട്ട്.
Thank you. Okay,
Thank you.
video video കാണുന്നുണ്ടോ?
ഇങ്ങനെ കാണാതെ നമ്മള് ഫുൾ കളർഫുൾ അല്ലേ? ഏ
എഡിറ്റ് ചെയ്തിടാം.
ആ സെറ്റ് ആയിട്ടില്ലേ? ഒരു ഫോട്ടോ എടുക്കാം.
പൂമ്പാറ്റയോ ആണല്ലേ കേട്ടോ, എനിക്ക് തോന്നി. യാ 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 നമ്മള് നമ്മൾ സ്റ്റാൻഡ്.
എടാ, നമ്മളെ വിളിക്കാതെ നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഇവളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ?
ആ ബർത്ത്ഡേ ഉണ്ട്.
നൂറ് പ്രാവശ്യം വിളിച്ചിട്ട് വന്നിട്ടില്ല.
ഈ സിജോ ചേട്ടൻ പറഞ്ഞ എന്തറിയോ? ഡ്രൈവിംഗ്.
ഷൂ എന്തവിടെ നോക്ക്, പച്ച റെഡ് മഞ്ഞ വെള്ള.
സുഖാണോ?
എപ്പടാ അത് എപ്പടി? ആ എന്തോ കളഞ്ഞു ചിന്ത ചേട്ടൻ. എന്താണ് ഇവിടെ ചിന്ത ചേട്ടൻ നടക്കുന്നത്? എന്താണ് ഭർത്താവ് വന്നില്ലേ? എല്ലാവരും ഇരിക്കും. നോക്കറ മനുഷ്യ മതി. ചിന്ത ചേട്ടൻ രണ്ട് വാക്ക് കേക്കണ്ടേ? എന്നിട്ടാ അങ്ങനെ പറയണേ? അവിടെ സ്റ്റെപ്പ് ഇതാ. ചിന്ത ചേട്ടൻ അടുത്ത സ്റ്റെപ്പ് ഇടാൻ പറയും.
രണ്ട് സ്റ്റെപ്പ് വേണം. രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്.
ദാ, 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 ദാ. ആ ആ ആ അവിടെ പോയി എടുക്ക. അവിടെ കണ്ടന്റ്, ഇവിടെ അല്ല.
Okay.
ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ, ഇത്തിരി കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാ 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 വിളിക്കാണ്ട് വന്നിരുന്ന് ആർക്കും ആർക്കും നടിക്കില്ല. എന്നാലും വിളിച്ചാ നിങ്ങളൊക്കെ എവിടെയായിരുന്നു? ഞാൻ ചോക്കി ചിത്ത് പോയ എവിടെ നിന്നു? അഭിലാഷ് എന്നൊക്കെ നിങ്ങൾ എവിടെ നിന്നു? Bye bye bye. നിങ്ങളെ ബന്ധം ഞാൻ നിർത്തി. ബൈ. നമ്മളത് ആ പരിപാടി കഴിഞ്ഞ് പോവാണല്ലേ?
യെസ്.
ആരാ അവിടെ നിന്ന് ബാക്കിൽ അടിച്ച് വരണേ? ആരത് ആരത്? നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുന്ന ഒരു കായലോരത്താണ്.
Chilli chicken, garlic chicken, chicken chilli, fried chicken boneless, beef, beef roast, beef pepper fry, prawn fry, prawns Chinese prawn fry, tiger prawns, fish finger.
അടിപൊളി സെറ്റപ്പാണ് കണ്ടോ. ഇവരെല്ലാവരും ഇതാ ടണ്ടടാൻ ടടാൻ. ഒരാള് ചിക്കൻ ഓ ബീഫ് കഴിക്കില്ല എന്ന് പറഞ്ഞു. എന്താ ബീഫ് കഴിക്കാത്തതെന്ന് കാരണം ചോദിച്ചു പറയും നായരാന്ന്.
ആ ഞാൻ എന്റെ അമ്മ നന്ദന ഇങ്ങനെയൊന്നും പറയലിട്ടോ ആ വീഡിയോയിലൊന്നും.
ഞാൻ കേട്ട കാര്യം പറഞ്ഞു. എന്താ ചെയ്യാ നായർന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നു.
അവിടേക്കാണോ സോറി, ഞാൻ വീഡിയോ എടുത്ത.
പൊങ്കാലിടു ഗൈസ്, പൊങ്കാലിടു പൊങ്കാലിടു.
ആ
കണ്ടില്ലേ വെള്ളം. ചെമ്മീൻ എത്തിയിട്ടുണ്ട്. ചെമ്മീൻ ഇപ്പൊ നോക്കാം.
വേണ്ട വേണ്ട.
കൺട്രോൾ ചെയ്തിരിക്കും. പിന്നെ
ഫുഡ് കഴിച്ചു ഗൈസ് നമ്മള്. അടിപൊളി ഫുഡായിരുന്നു.
സ്നേഹം കൊടുത്താണ് സാരിക്ക് ഇരുപത്തയ്യായിരം രൂപന്ന്. അത് സ്വന്തം കല്യാണത്തിന് പിള്ളേര് പതിനയ്യായിരം രൂപയുടെ സാരി ഇടുന്ന സമയത്ത് സ്നേഹ വല്ലോന്റെ കല്യാണത്തിന് ഇരുപത്തയ്യായിരം രൂപയുടെ സാരി കൊടുത്താ
അമ്പതിനായിരം രൂപ.
വെറുതെ കെട്ടിയോളാക്കി ഇടും, കാശ് കൊടുത്ത് വാങ്ങില്ല.
വന്നതാണ്.
അതും അതും ശരിയാണ്. ഞാനും ഓസിക്ക് ടിക്കറ്റ് എടുക്കും. ബൈ ഗൈസ്. അപ്പം നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തേക്ക് വന്നു ഫുഡൊക്കെ അടിക്കുന്നുണ്ട്. ഇവിടുന്ന് കഴിക്കാൻ പറ്റാണ്ടിരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. അപ്പൊ ഗൈസ് നമ്മൾ ഞാനിവിടെ
ആ, ആ, അതെ, ഇവിടെ ഇവിടെ നന്ദരാസി നന്ദരാസിയുടെ വീട് ഔട്ട് ഏ
ഇവിടെ ഇല്ല, നമ്മളിവിടെ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് പറഞ്ഞിട്ട് പോവാം.
അതെ അതെ നമുക്കത് പറയണം.
ഏതാ?
അതിവിടെ പറഞ്ഞിട്ട് പോവാം.
അയ്യോ, അവിടെ പറഞ്ഞ കാശ് കിട്ടില്ല നമുക്ക്.
അല്ല പിന്നെ അവിടെ വരുന്നില്ല കാശ്. എവിടെ കിട്ടിയാ മതിന്ന്.
അവിടെ പറഞ്ഞാൽ എനിക്ക് കിട്ടാറില്ല.
അതെ സി സാർ സാർ സാറേ
അതെ, ഈ ഈ ര- ഈ രണ്ട് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യരുത്.
ചെയ്യും, ചെയ്തിരിക്കും. Nandu's Daily Beats. അവിടെ അവിടെ ഒന്നും ഇല്ലാത്ത വ്ളോഗ്സ് ഇല്ലാത്ത ആൾക്കാരാണ്.
നന്ദന ഡെയിലി ബൈറ്റ് ആയത് ബി
ബീറ്റ് എന്താണ് എന്താ?
Full time vlog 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 vlog.
ആ അതന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്.
ഇതന്നെ അവസ്ഥ.
എവിടെയായിരുന്നു ഞങ്ങളെ ഉത്തരവാദിത്തം? ഉത്തരവാദിത്തമില്ലാത്ത സ്ത്രീയാണ് നിങ്ങൾ.
ഒന്ന് രണ്ട് മൂന്ന് നാല് താങ്കൾക്കും കൂടി വ്ലോഗ് എടുക്കായിരുന്നു.
ഉത്തരവാദിത്തമില്ലാത്ത സ്ത്രീ, ഉത്തരവാദിത്തമില്ലാത്ത സ്ത്രീ.
ഫുള്ള് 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 ഏ സൗണ്ട് എല്ലാം പോയി, മൊത്തം പോയി.
കാർക്കാർ സൗണ്ടൊക്കെ പോയല്ലോ. ഏ, ഈ റസ്മിന്റെ റസ്മിന്റെ ഔട്ട്ഫിറ്റിന്റെ വില പറയൂ.
ഓ എങ്ങനെയാ
Outfit this is from Men and Q. Thank you so much Men and Q.
ആ, നഷാദിക്കൊക്കെ thank you.
ഏ നൗഷാദിക്കാക്ക് thank you.
അതിന് ഇവിടെ ക്ലബ് വേണ്ട അതിന് അതിനിവിടെ
ഇതല്ലേ ആര്?
സാരി ആ
റസ്മിനോ? റസ്മിൻ സാരി. എന്താണ് സ്നേഹ ഇങ്ങനെ? അപ്പോ യാ അപ്പോ ആ, ഈ വീഡിയോയുടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.
റസ്മിൻ തന്നെ സാരി എടുക്കും. അതെ
അപ്പോ ആ, ന- ആ, പിറന്നാൾ ആഘോഷിച്ച നന്ദന സിക്കും റസ്മിന്റെ സഹോദരനും ആശംസകൾ.
എന്നാലും എനിക്ക് സങ്കടായി, നിങ്ങൾ പുറത്തേക്ക് ഫുഡ് കഴിച്ചു.
thank you thank you
ഏ
മതി, ഭയങ്കര
thank you.
Okay, By.
ചൂടായിരുന്നു. നിങ്ങൾ പോയില്ലേ?
ഇതിന്റെ കൂടെ ഇവിടെ ഒരു കൈ വീഡിയോ ഓഫ് ചെയ്തു അല്ലേ നിങ്ങള്?
പോയിന്ന് പറഞ്ഞേ.
ശരിയാക്കി തരാം.
ഒരു ഫോട്ടോ ഒക്കെ പുറത്തേക്ക് എടുത്തേച്ച്.
അപ്പൊ ഗൈസ് നമ്മുടെ അജിന്റെ മോൻ പോവാണോ? ഫുഡൊക്കെ കഴിച്ചാ?
രാത്രി പ- പതിനൊന്ന് മണി കഴിഞ്ഞില്ലേ?
വയറ് നിറഞ്ഞാ? ഓ പതിനൊന്ന് മണി. ആ
നിങ്ങൾ കഴിച്ചില്ലായിരുന്നു?
എങ്ങനെയുണ്ട്? നല്ല ഫുഡായിരുന്നു. ബീഫൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ പൊളി ഫുഡ്.
നല്ല ഫുഡായിരുന്നു, പോളി ഫുഡ് തകർത്ത്.
എവിടെയായിരുന്നു നിങ്ങള്? കാണാനൊന്നുമില്ലല്ലോ.
മട്ടാഞ്ചേരിയുടെ അപ്പം
കർത്താവിന്റെ ഫോട്ടോ. കർത്താവേ,
എന്താണ് കർത്താവേ?
ഗൈസ്
ഇങ്ങനെ ഇങ്ങനെ കർത്താവിന്റെ കാര്യം പറയാം ഞാൻ.
ആ വയറ്റിൽ ഉറക്കില്ലായിരുന്നു.
കർത്താവ് അടിപൊളിയായിരുന്നു ആണോ?
ഗൈസ് എന്റെ ഒരു ഫ്രണ്ടാണ്, ഒരു ഫോട്ടോ എടുക്കുന്നത്.
ഓക്കെ ഓക്കെ കഴിച്ച്.
നിങ്ങൾ എല്ലാവരും കൂടെ പ്ലീസ്.
അപ്സരയ്ക്ക് ഭയങ്കര ചാടയാണ് കണ്ടില്ലേ?
സിന്ധു ടീച്ചർ എപ്പോഴും ഉണ്ടോ? പഠിപ്പിക്കണ്ടോ സിന്ധു ടീച്ചർ?
ഓ ശ്രീ അപ്സര,
ഗോൾ ടീച്ചറാണോ?
നമ്മളെ നമ്മളെല്ലാവരും ഇല്ല, നമുക്കെല്ലാം
അപ്സര വേറെ എന്തോ മൂടില്ല.
സ്കൂൾ ടീച്ചർ, ക്ലാസ് ടീച്ചർ അല്ലേ നിന്റെ?
അല്ല, നമുക്കെല്ലാം കൂടെ ഒരു ഫോട്ടോ.
ഗൈസ് അപ്സര മോൾ
അടുത്ത ആഴ്ച എനിക്ക് രണ്ട് പെൺകുട്ടികളുടെ ഷൂട്ടുണ്ട്.
കൊറേ വലിയ മേക്കപ്പ് ഒക്കെ ഇട്ട് വലിയ ജാട കാണിച്ചു കൊടുക്കാണ് ഗൈസ്.
അവമാനം വിളിക്കാം.
ഒരു ഫുള്ളിവിടെ വർത്താനം കാര്യങ്ങളൊക്കെയാണ്.
എന്റെ കീഴ് മൊത്തം പോയി കിടക്കാൻ.
ആരുടെ ഉമ്മയുടെ ആണോ? ഉമ്മയുടെ നിങ്ങളുടെ
എന്റെ എല്ലാ ഫോട്ടോ എനിക്ക്
ഒക്കെ അയച്ചു തന്നിരിക്കും. ഇവിടെ എന്നെ കൂടെ ഫോട്ടോ എടുപ്പിക്കാണ് ഗൈസ്.
നാളെ മീറ്റിംഗ് ഉണ്ട്, കോർ മീറ്റിംഗ്.
സൗകര്യമില്ല. ആ ട്രിപ്പ് ട്രിപ്പ് തുടങ്ങിയിട്ട് ട്രിപ്പ് പോകുന്ന ട്രിപ്പ് പോണ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടെ കുറെ വർഷങ്ങളായി തുടങ്ങിയിട്ട് ഇപ്പൊ ഒന്നുമില്ല ഗൈസ്.
അപ്പൊ
എന്താണ് ഇവിടെ നടക്കുന്നത്? ട്രിപ്പ് ഒന്നുമില്ല കേട്ടോ, വെറുതെ പറയണതാണ്.
അതെ, അപ്പൊ okay, bye. Okay,
ഓ അപ്പൊ പോട്ടെ Lakshmi, bye bye bye.
happy birthday
Thank you.
ഞാൻ പ്രതിഭാട്ടിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ജയതിനോട് ഞാൻ കളിക്കാൻ വരുന്നത്.
ആ നിങ്ങൾ വിളിക്കാൻ വരണം.
Sai.
എനിക്ക് വരാനുള്ള വണ്ടി ഇപ്പൊ വരും. എനിക്ക് ഈ ഡ്രസ്സ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സ് തന്നത് നമ്മളെ നാവ കൊടുങ്ങല്ലൂരിലെ ടീമാണ്. അതുപോലെ തന്നെ മേക്കപ്പ് ചെയ്തത് നമ്മുടെ ഡാനി ചേച്ചിയാണ്. അടിപൊളി മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളപ്പോൾ ഇവിടുന്ന് പോവാണ്. ഭയങ്കര നമ്മള്.
നന്ദനെ മതിയടി. അപ്പോ thank you so much for watching. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ. ബൈ.